ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ പത്താം വാർഡിൽപ്പെട്ട മൂത്താടിത്തട്ടിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചു. നാടിന്റെ കൂട്ടായ്മയും സാഹോദര്യവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകൾക്ക് വർത്തമാനകാലത്ത് പ്രാധാന്യം ഏറെയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Moothadithattu residence അസോസിയേഷന്റെ ഉദ്ഘാടന യോഗത്തിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആന്റണി പടിഞ്ഞാറയിൽ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ ഒരു കൂട്ടായ്മയാണ്. പ്രാചീന കാലം മുതൽ കൂട്ടായ്മകൾക്ക് നമ്മളുടെ സമൂഹത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പണ്ട് കാലത്ത് ആദിവാസികളായിട്ട് കാടുകളിലൊക്കെ ജീവിച്ചിരുന്നവർ ഒക്കെ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് കൂട്ടായ്മകൾ രൂപീകരിച്ചുകൊണ്ട് കൂട്ട് ഓരോ പ്രദേശത്ത് തമ്പടിക്കുകയും മൃഗങ്ങൾക്കെതിരെ ഉള്ള യുദ്ധത്തിൽ അവർ ഒന്നിച്ചു നിൽക്കുകയും ചെയ്തുകൊണ്ടുള്ള കൂട്ടായ്മകളുണ്ടായിരുന്നു. പിന്നെ വേട്ടയാടലിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ്മകളുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ കാലഘട്ടം പുരോഗമിച്ചതിനനുസരിച്ചിട്ട് ഓരോ പ്രദേശത്തുള്ള ആളുകൾ, സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അവരുടേതായിട്ടുള്ള കൂട്ടായ്മകൾ രൂപീകരിച്ചു വന്നു. അപ്പോൾ ഇപ്പോഴും നമ്മൾ പ്രധാന പല പ്രദേശങ്ങളിലും പല കൂട്ടായ്മകളുണ്ട്. നമ്മളിപ്പോൾ അറിയാം, പെൻഷൻ കഴിഞ്ഞവർക്ക് അവരുടെ കൂട്ടായ്മയുണ്ട്, വയോജനങ്ങൾക്ക് അവരുടെ കൂട്ടായ്മയുണ്ട്, യുവജനങ്ങൾക്ക് അവരുടെ കൂട്ടായ്മയുണ്ട്, ക്രൈസ്തവ കൂട്ടായ്മ.
ജോബിൻ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ വിനീത് T Joseph, Shirley Cheenkallel, Johnny Noorananikkal, Usha Sreeraman, Sarojini Suresh, K D Unni, N S Reji, N K Santhosh എന്നിവർ പ്രസംഗിച്ചു.
ദിവസം ബാക്കിയാക്കാൻ പറ്റും. ആ സമയത്ത് ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗ്ഗം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ, ഇപ്പം അസോസിയേഷൻ ആകുമ്പോൾ നമുക്ക് ദൂരെ ഒന്നും പോകണ്ട, വണ്ടിക്കൂലി വേണ്ട, നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സും കൊണ്ട് പോയാൽ മതി. എന്തെങ്കിലും ഒരു വരുമാനത്തിൻ്റെ സാധ്യത കണ്ടെത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡീഷണൽ വരുമാനം ഉണ്ടാക്കാൻ ഈസി ആയിട്ട് പറ്റും. അത് തീർച്ചയായിട്ടും നിങ്ങൾ തരപ്പിടി കമ്പനിക്കാരാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരാൾക്ക് പത്ത് മണിക്കാണ് പറ്റുന്നെങ്കിൽ ഒരാൾക്ക് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കായിരിക്കും പറ്റുന്നത്. നിങ്ങൾ ആ രീതിയിലൊന്ന് പ്ലാൻ ചെയ്യുവാണെങ്കിൽ അത് നിങ്ങൾക്കൊരു വരുമാന സാധ്യതയാക്കി മാറ്റാൻ പറ്റും. കാരണം ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ദൂരെ യാത്ര ചെയ്യണ്ട, ബസ്സൊക്കെ കയറി പോകണ്ട, നമുക്ക് വേറെ ഡ്രസ്സ് മാറണ്ട, നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റും. നമ്മളത് ചെയ്ത് നോക്കിയിരുന്നു. വലിയ തുടക്കം എന്ന നിലയിൽ നമ്മൾ ആ നാട്ടിൽ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, മണിക്കൂറിന് ഇത്ര പൈസ, പറമ്പ് തെളിക്കാൻ റെഡിയാണോ എന്ന് ചോദിച്ചു.
വളരെ കൂടുതലായിട്ട് വന്നതോടുകൂടി നമ്മളെല്ലാവരും തിരക്കുള്ള ആളുകളായി തീർന്നു. അതുപോലെ കൃഷിയിൽ നിന്നും മാറിക്കൊണ്ട് മറ്റ് ജോലികളിലേക്കും തൊഴിലുകളിലേക്കും നമ്മുടെ യുവജനങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ പ്രായമായവർ തന്നെയായി മാറുന്ന ഒരവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്നത്.
റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സജി കട്ടക്കയം സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബിന്ദു തമ്പാൻ നന്ദിയും പറഞ്ഞു.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.